നമസ്കാരം. പറയിപെറ്റ പന്തിരുകുലത്തിന്റെ മാതാവ് പഞ്ചമിയുടെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. Kerala ത്തിലെമ്പാടും പ്രചാരമുള്ള ഒരു ഐതിഹ്യമാണ് പറയിപെറ്റ പന്തിരുകുലം. പന്തിരുകുലത്തിന്റെ മാതാവിന്റെ പേര് പോലും ഐതിഹ്യങ്ങളുടെ പ്രചാരത്തിൽ തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു. ആ അമ്മയുടെ കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. മധ്യപ്രദേശിലെ ഉജ്ജയിനിലെ ഗുപ്തരാജാവായിരുന്നു വിക്രമാദിത്യൻ. വിക്രമാദിത്യന് സമാനതകളില്ലാത്ത ഒരു പണ്ഡിത സദസ്സുണ്ടായിരുന്നു. നവരത്നങ്ങളെന്നാണ് അവിടുത്തെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്നത്. വിക്രമാദിത്യ സദസ്സിലെ പ്രഥമൻ ബ്രാഹ്മണ ശ്രേഷ്ഠനായ വരരുചിയായിരുന്നു. ശാസ്ത്രത്തിലും പുരാണത്തിലും വരരുചിക്ക് അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. ഒരു ദിവസം രാജാവ് നവരത്നങ്ങളുടെ പാണ്ഡിത്യം പരിശോധിക്കാൻ തീരുമാനിച്ചു. രാമായണത്തിലെ ഏറ്റവും മികച്ച ശ്ലോകം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ വിക്രമാദിത്യ രാജാവ് നവരത്നങ്ങളോട് ആവശ്യപ്പെട്ടു. ശരിയുത്തരം പറയുന്നവർക്ക് ആയിരം സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഈ ചോദ്യത്തിന് തക്കതായ ഉത്തരം പറയേണ്ടത് വരരുചിയാണെന്ന് പണ്ഡിത സദസ്സ് ഒന്നടങ്കം പറഞ്ഞു. കാരണം അവർക്കാർക്കും ഉത്തരം കണ്ടെത്താൻ പറ്റിയില്ല. വരരുചിക്ക് കൃത്യമായൊരു ഉത്തരം ലഭിക്കാതായപ്പോൾ രാജാവ് എന്നാൽ എവിടെയെങ്കിലും പോയി ആരോടെങ്കിലും ചോദിച്ച് അറിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം കഴിയുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പറയണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ പിന്നെ താൻ ഇവിടെ വരണമെന്നില്ല, എനിക്ക് തന്നെ കാണുകയും വേണ്ട എന്ന് രാജാവ് വരരുചിയോട് പറഞ്ഞു. രാജാവിൻ്റെ കൽപ്പന കേട്ടപ്പോൾ വരരുചിയുടെ ഹൃദയം വിഷാദവും വിചാരവും കൊണ്ട് നിറഞ്ഞു. ഉടനെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു പോവുകയും ചെയ്തു. ഉത്തരം പറയാൻ കഴിയാത്തതിൽ നിരാശനായ വരരുചി രാപകലില്ലാത്ത സഞ്ചാരം തുടങ്ങി. നിരവധി പണ്ഡിതന്മാരെ അദ്ദേഹം കണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു, ഒരുപാട് ആലോചനകൾ നടത്തി. പക്ഷെ രാജാവിന്റെ ചോദ്യത്തിനുള്ള യഥാർത്ഥമായ ഉത്തരം കണ്ടെത്താൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അങ്ങനെ നാൽപ്പത് ദിവസങ്ങൾ കടന്നുപോയി. വരരുചി വളരെ ദുഃഖിതനായി. ഇനി എന്ത് എന്ന ചിന്ത അദ്ദേഹത്തെ വല്ലാത്ത അലട്ടി. അദ്ദേഹം നടന്ന് നടന്ന് പഞ്ചമലർ വനത്തിലെത്തി. അവിടെ ഭക്ഷണം പോലും കഴിക്കാതെയുള്ള അലച്ചിലുകൾ അദ്ദേഹത്തെ വല്ലാതെ ക്ഷീണിതനാക്കിയിരുന്നു. വരരുചി കാട്ടിലെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങുന്നതിന് മുമ്പ് വരരുചി വനദേവതന്മാരെ എന്നെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കിടന്നത്. ആകാശ സഞ്ചാരം കഴിഞ്ഞെത്തിയ രണ്ട് വനദുർഗകൾ കാലമേനി പക്ഷികളുടെ രൂപം പ്രാപിച്ച് ആൽമരച്ചില്ലയിൽ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. വരരുചിയുടെ പ്രാർത്ഥന കേട്ട പക്ഷികൾ അദ്ദേഹത്തിനൊരാപത്തും വരാതിരിക്കാൻ കാവലിരുന്നു. അവയുടെ സ്ഥിരം താവളമായിരുന്നു ആ ആൽമരം. പക്ഷികൾ തം രണ്ടുപേരും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. ഒന്നാം പക്ഷി പറഞ്ഞു, നീ വരുന്നോ?
അടുത്ത പറയ കോളനിയിലെ പഞ്ചമന്റെ ഭാര്യ ഇന്ന് പ്രസവിക്കും. നിനക്ക് മനുഷ്യരക്തം കുടിക്കണമെങ്കിൽ എന്നോടൊപ്പം പോന്നോളൂ. അപ്പൊ രണ്ടാം പക്ഷി പറഞ്ഞു, ഇല്ല, താഴെ ബഹുമാനായ ഒരു ബ്രാഹ്മണൻ കിടന്നുറങ്ങുകയാണല്ലോ, അദ്ദേഹത്തിന് ഒരു അപകടവും വരാതെ കാക്കേണ്ട കടമ നമുക്കില്ലേ, ഞാനത് നോക്കിക്കോളാം, നീ പോയിട്ട് വന്ന് വിവരം പറ. രാത്രിയുടെ അന്ത്യരാ അത് പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ഒന്നാം പക്ഷി പറന്നകന്നു. രാത്രിയുടെ അന്ത്യയാമത്തിൽ വരരുചി ഉണർന്നു, പക്ഷെ എഴുന്നേറ്റില്ല. അദ്ദേഹം സങ്കടത്തോടെ കണ്ണുകൾ അടച്ച് അങ്ങനെ കിടന്നു. ആ സമയത്ത് പോയി ആ ഒന്നാം പക്ഷി തിരിച്ചെത്തി. ആ പക്ഷി രണ്ടാം പക്ഷിയോട് പറഞ്ഞു, രണ്ടാം പക്ഷി അപ്പോൾ അതിനോട് ചോദിച്ചു, കുട്ടിയാണോ പെണ്ണോ? അപ്പൊ രണ്ടാം പക്ഷി ചോദിച്ചതിന് ഒന്നാം പക്ഷി മറുപടി പറഞ്ഞു, ആ കുട്ടി ജനിച്ചത് പെൺകുട്ടിയാണ്. അപ്പോൾ മറ്റേ പക്ഷി പറഞ്ഞു, അവളെ ആരാണ് കല്യാണം കഴിക്കുക? അപ്പോൾ ഒന്നാം പക്ഷി പറഞ്ഞു, രാമായണത്തിലെ ഏറ്റവും മികച്ച ശ്ലോകം മാം വിധിയും ജനകാത്മജാം എന്ന ശ്ലോകമാണെന്നറിയാത്ത താഴെ കിടക്കുന്ന ഈ വിഡ്ഢിയായ ബ്രാഹ്മണനായിരിക്കും അവളെ വിവാഹം കഴിക്കുകയെന്ന്. അധികം കഴിയാതെ രണ്ട് പക്ഷികളും പറന്നുപോയി. രാജാവിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുത്ത കാലമേനികൾക്ക് നന്ദി പറഞ്ഞ് വിക്രമാദിത്യ സദസ്സിലേക്ക് ആ വരരുചി ഓടുമ്പോഴും വരരുചി തൻ്റെ ഭാവിയോർത്ത് വ്യാകുലപ്പെട്ടിരുന്നു. മഹാബ്രാഹ്മണനായ വരരുചി ഒരു പറയിയെ വിവാഹം കഴിക്കണമെന്നാണ് ആ പക്ഷി പറഞ്ഞിട്ടുള്ളത്. ബ്രാഹ്മണ ബ്രഹ്മചാര്യത്തോടെ രാജസദസ്സിൽ രത്നമായിരിക്കേണ്ട താൻ ഒരു പറയിപ്പെണ്ണിനെ പോറ്റി കുട്ടികളെ ഉണ്ടാക്കി അങ്ങനെ കുടുംബജീവിതം നയിക്കുന്നത് ശരിയാണോ? എന്ത് വിഡ്ഢിത്തരമാണത്! മനസ്സുകൊണ്ട് പോലും വരരുചിക്ക് അത് ചിന്തിക്കാൻ പോലും സാധിച്ചില്ല. എന്നാൽ കാലമേനികൾ പറയുന്നത് സത്യമായിരിക്കും. കാരണം അവർ ഈശ്വരനും മനുഷ്യർക്കുമിടയിൽ ദൂതരായി പ്രവർത്തിക്കുന്നവരാണ്. തൻ്റെ പ്രവചനങ്ങളെ കൊണ്ട് വിക്രമാദിത്യ സദസ്സിനെ മുട്ടുകുത്തിച്ചിരുന്ന വരരുചിക്ക് സ്വന്തം ഭാവിക്ക് രാശി വയ്ക്കുവാൻ പ്രയാസമുണ്ടായില്ല. പറയക്കുടിലെ ചോരമണം മാറാത്ത ആ കുഞ്ഞ് രാജാവിനും പ്രജകൾക്കും നാടിനും ദോഷകരമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വരരുചി രാജാവിനെ ബോധ്യപ്പെടുത്തി. സ്വാർത്ഥനായി തൻ്റെ ഭാവിക്ക് വേണ്ടി ആ കുഞ്ഞിനെ പേറ്റുനോവ് മാറാത്ത അമ്മയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി കത്തുന്ന പന്തം നെറുകയിൽ തറച്ച് മുറ്റത്ത് കുലയ്ക്കാറായി നിന്നിരുന്ന വാഴ വെട്ടി ഒരു ചങ്ങാടം തീർത്ത് ആ ചങ്ങാടത്തിൽ ഈ കുഞ്ഞിനെ വെച്ച് പുഴയിൽ ഒഴുക്കി വിട്ടു. വരരുചി രാജാവിൻ്റെ ആളായതുകൊണ്ടും കൂടെ കിങ്കരന്മാരായി ഉണ്ടായിരുന്നതുകൊണ്ടും പറയക്കുടിലിൽ ഒരാൾക്കും പ്രതികരിക്കാൻ പറ്റിയില്ല. എന്നിട്ട് വിധിയെ നോക്കി വരരുചി ക്രൂരമായി ചിരിച്ചു. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരുന്ന കൊണ്ട് പുഴയിലൂടെ ഒഴുകുകയായിരുന്ന ആ കുഞ്ഞ് വാവിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. ആ കുഞ്ഞങ്ങനെ പുഴയിലൂടെ കുറേ ദൂരം ഒഴുകുകയുണ്ടായി. അങ്ങനെ ഒഴുകിയ ഒരു സ്ഥലത്തെത്തിയപ്പോഴേക്കും അവിടെ പരിവാരങ്ങളുമായി പുഴയിൽ കുളിക്കാൻ വന്ന ഒരു അന്തർജനം ഈ കരച്ചിൽ കേട്ട് തൻ്റെ തോഴികളെ അയച്ച് ആ കുഞ്ഞിനെ ആ പേടകത്തിൽ നിന്നെടുത്ത് ഇല്ലത്തിലേക്ക് കൊണ്ടുപോയി ശുശ്രൂഷിച്ചു.
ആ കുഞ്ഞിന്റെ നെറുകയിൽ തറച്ച പന്തത്തിന്റെ മുറിവ് ഉണക്കുവാൻ അവർ ഏറെ കഷ്ടപ്പെട്ടു. മഹാ അഗ്നിഹോത്രിയായിരുന്ന ആ ഇല്ലത്തിലെ ബ്രാഹ്മണനും അന്തർജനത്തിനും കുഞ്ഞുങ്ങളുണ്ടാകാത്ത വിഷമത്തിൽ കഴിയുകയായിരുന്നതിനാൽ ആ പെൺകുഞ്ഞിനെ തങ്ങളുടെ സ്വന്തം മകളായി സ്വീകരിച്ച് അവർ വളർത്തി. അവൾക്ക് പഞ്ചമി എന്ന പേര് നൽകി. അങ്ങനെ ബ്രാഹ്മണ കുടുംബത്തിലെ ഏക സന്താനം എന്ന കണക്കെ അവൾ പഞ്ചമി വളർന്നു. ബുദ്ധിശക്തിയിലും പഠനത്തിലും പഞ്ചമി വളരെ മിടുക്കിയായിരുന്നു. പറയ കുടുംബത്തിലാണ് പഞ്ചമി ജനിച്ചതെങ്കിലും അവൾ വളർന്നത് ബ്രാഹ്മണ രീതിയിലാണ്. നാളുകളേറെ കഴി കടന്നുപോയി. ഒരിക്കൽ വിശന്നു വലഞ്ഞ വയറുമായി വരരുചി അലച്ചിലിനിടയിൽ ഈ ഇല്ലത്ത് വന്ന് വാതിൽക്കൽ മുട്ടി. വിധിയോടാണ് താൻ എതിരിടാൻ പോകുന്നത് എന്ന് അദ്ദേഹം ഒരുപക്ഷെ കരുതി കാണില്ല. ആതിഥ്യ മര്യാദ പാലിച്ച ആ കുടുംബത്തിലെ ഇല്ലത്തിലെ ബ്രാഹ്മണനോട് വരരുചി കുറെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. കുളി കഴിഞ്ഞെത്തുമ്പോൾ തനിക്ക് വീരാളിപ്പട്ട് വേണം, താൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായി നൂറ് പേർക്ക് ഭക്ഷണം നൽകണമെന്നും ഭക്ഷണത്തിന് നൂറ്റൊന്ന് കറികൾ ഉണ്ടാവണമെന്നും ഭക്ഷണം കഴിഞ്ഞാൽ തനിക്ക് മൂന്ന് പേരെ തിന്നണമെന്നും അത് കഴിഞ്ഞാൽ നാലു പേർ തന്നെ ചുമക്കണമെന്നും ഒക്കെയായിരുന്നു വരരുചിയുടെ ആവശ്യങ്ങൾ. വലിയ വ്യവസ്ഥകൾ കേട്ട് നടുങ്ങിയ വൃദ്ധനായ ആ പിതാവിനെ നോക്കി അടക്കിയ ചിരിയോടെ മകൾ പറഞ്ഞു, അച്ഛൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ഞാൻ ശരിയാക്കി തരാം. എങ്ങനെ എന്ന അച്ഛൻ്റെ ചോദ്യത്തിന് പഞ്ചമി വിശദീകരിച്ചു കൊടുത്തു. വീരാളിപ്പട്ട് വേണമെന്ന് പറഞ്ഞതിൻ്റെ സാരം ചീന്തൽ കോണകം വേണമെന്നാണ്. നൂറുപേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ സാരം അദ്ദേഹത്തിന് വൈശ്യദേവം അഥവാ വൈശ്യം കഴിക്കണമെന്നാണ്. വൈശ്യം കൊണ്ട് നൂറ് ദേവതമാരുടെ പ്രീതിയുണ്ടാകുമെന്നതിനാലാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ നൂറ്റെട്ട് കൂട്ടാൻ എന്ന് പറഞ്ഞതിൻ്റെ സാരം ഇഞ്ചിത്തൈര് വേണമെന്നാണ്. ഇഞ്ചിത്തൈരുണ്ടായാൽ നൂറ്റെട്ട് കൂട്ടാൻ കൂട്ടാൻ്റെ ഫലമുണ്ടെന്നാണ് വെപ്പ്. പിന്നെ അദ്ദേഹത്തിന് മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞതിൻ്റെ സാരം വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ് എന്നിവ കൂട്ടി മുറുക്കണമെന്നാണ്. പിന്നെ അദ്ദേഹത്തെ നാലു പേര് ചുമക്കണം എന്ന് പറഞ്ഞതിൻ്റെ സാരം നാല് കാലുള്ള കട്ടിലിൽ കുറച്ചു നേരം കിടക്കണം എന്നുള്ളതാണ്. വരരുചി ഈ പഞ്ചമി അച്ഛന് വിശദീകരിച്ചു കൊടുക്കുന്നത് ശ്രദ്ധിക്കുകയായിരുന്നു. പഞ്ചമിയുടെ ബുദ്ധി സാമർഥ്യത്തിൽ ആകൃഷ്ടനായ വരരുചി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ബ്രാഹ്മണൻ ആ ആഗ്രഹം നടത്തി കൊടുക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ ഒരു ദിവസം വരരുചി തൻ്റെ ഭാര്യയുടെ തലയിൽ തല മടിയിൽ വെച്ച് തലോടിയപ്പോൾ നെറുകയിലെ മുറിപ്പാട് കാണുകയും വരരുചി അതിനെക്കുറിച്ച് പഞ്ചമിയോട് ചോദിക്കുകയും ചെയ്തു. പഞ്ചമി തൻ്റെ വളർത്തമ്മ പറഞ്ഞു കൊടുത്ത തൻ്റെ തന്നെ ചരിത്രകഥ വരരുചിയെ പറഞ്ഞു കേൾപ്പിച്ചു. അത് പഞ്ച അപ്പോഴാണ് വരരുചിക്ക് താൻ കൊല്ലാൻ വിട്ട കുഞ്ഞാണ് ഇതെന്ന് മനസ്സിലായത്. അത് പഞ്ചമിയുടെ ദുഃഖപർവത്തിന് തുടക്കമായി.
കാരണം വര ബ്രാഹ്മണനായ വരരുചി കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു പറയിപ്പെണ്ണിനെയാണ് എന്ന് തിരിച്ചറിവ് വരരുചിയിൽ അസ്വസ്ഥനാക്കി. ഭർത്താവിന്റെ മടിയിൽ വെ തലവെച്ച് മയങ്ങിപ്പോയ പഞ്ചമിയെ കൂരിരുട്ടുള്ള ആ രാത്രിയിൽ കോരിയെടുത്ത് കിണറ്റിൽ വലിച്ചെറിയുവാൻ വരരുചി ശ്രമിച്ചെങ്കിലും കാലസർപ്പം കാലിൽ ചുറ്റിയതിനാൽ അതിന് സാധിച്ചില്ല. ഞെട്ടിയെഴുന്നേറ്റ പഞ്ചമി വിവരമറിഞ്ഞ് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചു, എന്നെ ഉപേക്ഷിക്കരുത്. അഗ്നിസാക്ഷിയാക്കി ഭാര്യയായി സ്വീകരിച്ച പഞ്ചമിക്ക് വരരുചിയുടെ ഭാര്യയായി തുടരുവാൻ തൻ്റെ പറയജന്മത്തിന്റെയും പാതിവൃത്യത്തിന്റെയും പേരിൽ പിന്നീടേറെ സഹിക്കേണ്ടി വന്നു. പറയിപ്പെണ്ണിന് വിവാഹം ചെയ്തു എന്ന വലിയ സത്യം മറച്ചു വയ്ക്കാനായി വരരുചി ഭിക്ഷാംദേഹിയായി നാട് തോറും അലഞ്ഞു. പാവം പഞ്ചമി എന്ത് പിഴച്ചു. വരരുചിയുടെ ദുരഭിമാനം കാക്കുന്നതിന് വേണ്ടി അവർ രണ്ടുപേരും കൂടി ആരംഭിച്ച യാത്രയാണ് ദേശങ്ങൾ താണ്ടി ഈ മലയാളക്കരയിൽ അവരെ എത്തിച്ചത്. ഈ യാത്രക്കിടയിൽ വരരുചിയുടെ ഭാര്യ ഗർഭിണിയാവുകയും ആദ്യ കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ വരരുചി കുട്ടിക്ക് വായയുണ്ടോ എന്ന് ചോദിക്കുകയും പഞ്ചമി ഉണ്ട് എന്ന് മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാം എന്നായിരുന്നു വരരുചിയുടെ ശാസനം. തൻ്റെ ആദ്യ ശിശുവിനെ ഉപേക്ഷിക്കാൻ മടിച്ചു നിന്ന ഭാര്യയോട് വായകീറിയ ഈശ്വരൻ വായ്ക്കിരയും കൽപ്പിച്ചിട്ടുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വായകീറിയാൽ അന്നം കൽപ്പിച്ചിട്ടുണ്ട് എന്ന ഭർത്താവിന്റെ സിദ്ധാന്തങ്ങളിൽ ആ മാതൃഹൃദയം ഉരുകിയിട്ടുണ്ടാകും. പൊള്ളുന്ന പാറക്കൂട്ടങ്ങൾക്ക് നടുവിൽ കൊടുങ്കാട്ടിൽ തൻ്റെ കന്നിപ്രസവത്തിലെ പൊന്നോമനയെ ഒരു നോക്ക് കാണാനോ എടുത്ത് മാറോട് ചേർക്കാനോ എന്തിന് മുലയൂട്ടാനുള്ള മാതാവിന്റെ അവകാശം പോലും വരരുചി പഞ്ചമിക്ക് നിഷേധിച്ചു. യാത്രയിൽ വരരുചിക്കും പത്നിക്കുമായി വീണ്ടും കുട്ടികൾ ജനിച്ചു. ഇതേ പ്രവൃത്തികൾ തന്നെ അവരുടെ പതിനൊന്നാമത്തെ കുട്ടിയുടെ കാര്യത്തിൽ വരെ ആവർത്തിക്കപ്പെട്ടു. വിധിയെ തോൽപ്പിക്കാനുള്ള വരരുചിയുടെ തീരുമാനങ്ങളും സമീപനങ്ങളും പഞ്ചമി എന്ന ഒരു സ്ത്രീക്ക്, ഒരമ്മയ്ക്ക്, ഒരു ഭാര്യയ്ക്ക് എത്രമേൽ സംഘർഷങ്ങളും പീഡകളും ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഭർത്തൃവാക്യങ്ങളെ ഈശ്വരവാക്യമായി കരുതിയിരുന്ന ആ സ്ത്രീക്ക് അല്ലെങ്കിൽ മാതാവിന് ഒരുപക്ഷെ ഈ വേദനകൾ താങ്ങാനുള്ള കരുത്ത് പ്രപഞ്ചത്തിന്റെ മാതാവ് നൽകിയിട്ടുണ്ടാകും. ഓരോ പ്രസവത്തിലും തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോരുമ്പോൾ ആ മാതാവ് എത്ര തേങ്ങിയിട്ടുണ്ടാകും. സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ അവളുടെ ഹൃദയം വെമ്പിയിട്ടുണ്ടാകില്ലേ? താരാട്ടുപാടി ഉറക്കാൻ പറ്റാത്ത ആ കൈകൾ നോക്കി അവൾ സങ്കടപ്പെട്ടു കാണില്ലേ? പുത്രസ്നേഹത്താൽ ആ മാറിടം ചുരന്നു കാണില്ലേ? പന്ത്രണ്ടാമത്തെ കുഞ്ഞെങ്കിലും നഷ്ടപ്പെടരുത് എന്ന ആഗ്രഹത്താൽ ആ പ്രസവത്തിന് ശേഷം കുട്ടിക്ക് വായുണ്ടോ എന്ന വരരുചിയുടെ പതിവ് ചോദ്യത്തിന് ആ അമ്മ ഇല്ല എന്ന് മറുപടി നൽകി. അത് കള്ളമായിരുന്നു. എന്നാൽ കുട്ടിയെ എടുത്തോളൂ എന്ന് വരരുചി നിർദ്ദേശിച്ചു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, വായുള്ള കൊച്ച് വാ കൊച്ച് കരഞ്ഞാലോ?
പക്ഷേ പഞ്ചമിയുടെ പാതിവൃത്യത്തിന്റെ ശക്തിയാൽ അത്ഭുതകരമായി ആ കുട്ടിയുടെ വായ അപ്രത്യക്ഷമായി. ആ ശിശുവിനെ വരരുചി ഒരു മലയുടെ മുകളിൽ പ്രതിഷ്ഠിക്കുകയും അവൻ പിന്നീട് വായില്ലാ കുന്നിലപ്പൻ എന്നറിയപ്പെടുകയും ചെയ്തു. പന്ത്രണ്ട് മക്കൾ പന്ത്രണ്ട് ഇടങ്ങളിൽ വളർന്നു. സാക്ഷാൽ വിഷ്ണു സ്വരൂപങ്ങളാണ് അവരെന്നാണ് വിശ്വാസം. അവരുടെ ബാല്യമോ യൗവനമോ ഒന്നും ആസ്വദിക്കാൻ ആ അമ്മയ്ക്ക് യോഗമുണ്ടായില്ല. വിധിയോട് പൊരുതിയുള്ള പഞ്ചമി എന്ന ആ അമ്മയുടെ ജീവിതം ഒരുപക്ഷെ ഒരു ചരിത്ര നിയോഗമായിരുന്നിരിക്കാം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പഞ്ചമി മാതാവ് അനശ്വരിയായത്. പന്തിരുകുലത്തിന്റെ കഥകൾ ശ്രദ്ധിക്കുമ്പോൾ ആ മാതൃഹൃദയത്തിന്റെ തേങ്ങൽ നമുക്ക് കേൾക്കാൻ പറ്റും. പറയിപെറ്റ പന്തിരുകുലം എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഒരിക്കലും ആരും പഞ്ചമി പെറ്റ പന്തിരുകുലം എന്ന് പറയാറില്ല. അവളുടെ പേര് പോലും ആരും സ്മരിക്കുന്നില്ല. പക്ഷേ ആ അമ്മയുടെ ജീവിതം പന്ത്രണ്ട് മക്കളാൽ ധന്യമായിരിക്കുന്നു, സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. പഞ്ചമി വെറും പറയി അല്ല, ശക്തി സ്വരൂപിണിയാണ്. പഞ്ചമി ഈ പ്രപഞ്ചത്തിന്റെ മാതാവാണ്. ജന്മം കൊണ്ടല്ല ബ്രാഹ്മണ്യം നേടേണ്ടത് എന്ന് തെളിയിച്ചവളാണ്. അങ്ങനെ പഞ്ചമി ഇന്നും അനശ്വരിയാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.